ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി മിനി വ്ലോഗാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരു ചെറിയ ചായ കൂടിയാണ്. അവൽ നനക്കാൻ പോവാണ് കേട്ടോ. തേങ്ങയും പഞ്ചസാരയും അവലൊക്കെ കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുമല്ലോ. പണ്ട് മിക്കപ്പോഴും അവൽ തന്നെയായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ചേട്ടാ. ഇപ്പോഴാണ് അവൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു അയ്യേന്ന് പറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനിയുള്ള കടക്കലല്ലേ. അപ്പോൾ തേങ്ങ പൊട്ടിക്കുകയാണ്. എൻ്റെ വാക്കത്തിയുടെ പിടി ഒടിഞ്ഞു പോയിട്ടോ. അപ്പോൾ അമ്മൂസിന് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തേങ്ങ എങ്ങോട്ട് മാറ്റി വെച്ചാൽ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെക്കും. തേങ്ങ വെള്ളം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഒരു ചില്ല് ഗ്ലാസ് പൊട്ടിച്ചു, പിന്നെയും അവൾ ചില്ല് ഗ്ലാസ്സിൽ തന്നെ കയറി പിടിക്കുകയാണ്. പിന്നെ ഇവളിങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് തേങ്ങ പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പയ്യെ ഒന്ന് ചെറിയ രീതിയിൽ പൊട്ടി വന്നപ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം കിട്ടുന്ന രീതിയിൽ എങ്ങനെയൊക്കെയോ വെള്ളമാക്കി എടുത്തു കേട്ടോ. വാക്കത്തി ഒടിഞ്ഞിരിക്കുന്ന കാരണമാണ്. നല്ല വാക്കത്തിയാണെങ്കിൽ നമുക്ക് ടപ്പേന്ന് പറയുമ്പോൾ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങ വെള്ളം. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂസിന് ചെറിയൊരു ജലദോഷമുണ്ട് കേട്ടോ. എന്നാലും ഇന്ന് നഴ്സറിയിൽ പോയ ആൾ. അപ്പോൾ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കഴിക്ക കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. തേങ്ങ വെള്ളം തേങ്ങ ആയിട്ടില്ല, നമ്മൾ തമിഴന്മാരുടെ കയ്യിൽ നിന്നാണ് ഈ തേങ്ങ വാങ്ങുന്നത്. അത് നല്ലൊരു കരിക്ക് മാതിരിയായിട്ട് ആണ് കിട്ടുന്നത്. ഭയങ്കര കഴമ്പിനധികം കട്ടിയുണ്ടാവില്ല. അപ്പോൾ അത് ശരിക്കും കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ്.
ഇത് കൊല്ലം അത് ഇത് നോക്ക് എന്താ
ആ
നല്ല
പിന്നെ അമ്മൂസിന് അവൽ നനക്കുമ്പോൾ നമ്മുടെ തേങ്ങ തേങ്ങ കൊത്തുകളൊന്നും അധികം കിട്ടണത് ഇഷ്ടമല്ല, ആൾ കഴിക്കില്ല. ഞാനപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഒരു ചെറിയൊരു ടെക്നിക്കാണ്. ഇങ്ങനെ മിക്സിയിൽ ഇങ്ങനെ കൊത്തായിട്ടിട്ടിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ അവലിടുമ്പോഴും ആ തേങ്ങ അങ്ങ് അറിയില്ല. കറിയിലായാലും അമ്മൂസിന് തേങ്ങ കൊത്ത് കിട്ടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തേങ്ങ മിക്സിയിലിട്ട് അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി എടുത്തിട്ടപ്പോൾ മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് ചെറിയ രീതിയിൽ ക്രഷ് ചെയ്തെടുത്തപ്പോഴേക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഏലക്കയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അടുപ്പൊന്ന് കത്തിക്കും കേട്ടോ.
പിടിക്കേ മമ്മി പറയുമ്പോൾ ഇട്ടാൽ മതി.
കാരണം ചേട്ടായിക്ക് മേല് കഴുകാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ആവശ്യമാണ്.
ആ ഇങ്ങോട്ടുണ്ട്.
മണിയാ
അപ്പോൾ അമ്മൂസിന് മേല് കഴുകാൻ നമ്മൾ ചൂടുവെള്ളമാണ് എടുക്കുന്നത് വൈകുന്നേരം. അപ്പോൾ ഞാൻ നേരത്തെ അടുപ്പ് കത്തിച്ചു, ചായ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിൽ ഇങ്ങനെ രാത്രി ഞാൻ അടുപ്പത്ത് കറിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ.
മമ്മി തല്ലി പോയും, മമ്മി തല്ലി പോയും.
പിറ്റേ ദിവസം ജോലിയുള്ള ദിവസമാകുമ്പോൾ രാത്രി ഞാൻ പണിയൊക്കെ തീർത്ത് വെക്കും.
ബുക്കിടട്ടെ, ബുക്കിടട്ടെ.
അപ്പോൾ ഞങ്ങളുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായയും അവൽ നനച്ചതും ഭയങ്കര പണ്ടത്തെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമായിരുന്നു. ഇപ്പോഴും ഒരുവിധം നയൻറ്റീൻസിലെ ആൾക്കാരൊക്കെ ഇപ്പോഴും ഈ ഭക്ഷണം ഇഷ്ടപ്പെടാനുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ ആ ഒരു രുചിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം ഒരാഴ്ച പ്രായമായ നമ്മുടെ പയറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പയർ അത് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് വാങ്ങിട്ടോ. ഇതിന് ഗ്രാം കണക്കിന് തൂക്കിയൊക്കെ വാങ്ങാം.
ഏ
അപ്പോൾ ഞങ്ങൾ ഒരു ആറ് ബാഗ് വാങ്ങിച്ചു.
ഉം ഉം ഉം.
ആറ് ബാഗിലും തികയുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഞാൻ കയ്യിൽ പൈസ ഒക്കുന്ന രീതിയിൽ ഞാൻ വാങ്ങിച്ചു. പിന്നെ ഏറ്റവും അടിയിൽ നമ്മൾ കുറച്ച് കരിയിലയാണ് ഇടുന്നത് കേട്ടോ.
ഉം.
കരിയില പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി കിട്ടിക്കോളും. നല്ല ചിൽ ചില്ലിന്നിരിക്കുന്ന കരിയിലയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കരിയില നല്ല രീതിയിൽ ഇട്ടു.
എത്ര ഈറ്റ ആയപ്പോ മൊത്തത്തിൽ? ആറ് ഈറ്റ.
അപ്പോൾ നമുക്കധികം മണ്ണിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് മണ്ണും കൂടി കോരിയിട്ടാൽ മതി. നമ്മളെപ്പോൾ പുറത്ത് ഇങ്ങനെ കൃഷിക്കായിട്ട് ഇറങ്ങിയാലും അവിടെ അമ്മൂസ് ഉണ്ടാവും കേട്ടോ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്, മണ്ണിൽ കളിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾ അവർക്ക് ഇത്തിരി ഇമ്പോർട്ടൻ്റ്, നമ്മൾക്ക് വേണ്ട അവർ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പ്രിഫറൻസ് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ. അവർക്ക് ഭയങ്കര ഒരു ഈ ടൈമിൽ അവർക്ക് ഒരുപാട് ഹെൽത്ത് നല്ലതാണ് അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾ മണ്ണിൽ കളിക്കുന്നതായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായാലും അല്ലേ. ഞങ്ങളും അങ്ങനെയൊക്കെ വിചാരിച്ച് തന്നെ ആളെ നല്ല രീതിയിൽ ആക്റ്റീവാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചിട്ട് അവളെനിക്ക് മമ്മൂട്ടിയൊന്നും തരുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞു മമ്മൂട്ടി അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി വലിയ മമ്മൂട്ടി പോയി എടുക്കണ്ടേ എന്നുള്ള മടി കൊണ്ട് ഞാൻ പിന്നെ അമ്മൂസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവൾ ക്ഷീണിച്ച് കഴിയുമ്പോൾ വാങ്ങിക്കാമല്ലോ. അങ്ങനെ നമ്മൾ ആറ് ബാഗിലും നല്ല രീതിയിൽ മണ്ണ് നിറച്ചിട്ടോ. മണ്ണ് നിറച്ച് നല്ല രീതിയിലല്ല, ജസ്റ്റ് ഇനി പിന്നീട് വളങ്ങൾ ഇട്ട് കൊടുക്കാം എന്ന രീതിയിൽ ഒരു രണ്ടിഞ്ചോ മൂന്നിഞ്ചോ കനത്തിൽ നമ്മൾ മണ്ണ് നിറച്ചു. അതിൻ്റെ മീതെ ഇതാ ഇത് ഒരു വളമാണ്. ഞാൻ ഗ്രോ ബാഗ് വാങ്ങിച്ച മറ്റേ നമ്മൾ കൃഷി കൂൺ കൃഷിക്കൊക്കെ വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ വാങ്ങുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് തന്നെ കൃഷി ഈ പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങളും കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. എന്താണ് പച്ചക്കറിക്ക് പറ്റിയ വളം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി ഇങ്ങനെ മിക്സ് എല്ലാം കൂടി മിക്സായിട്ടുള്ളൊരു വളമാണ് തന്നത് കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, ചാണകപ്പൊടിയുണ്ട്, അങ്ങനെ എല്ലാം മിക്സായിട്ടുള്ളതാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ മണ്ണ് നമ്മൾ നേരെ ഞാൻ ഇത്തിരി നേരത്തെ ഒന്ന് വെട്ടിക്കിളച്ച് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരുന്നേച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. നമ്മളതിൽ നിന്ന് പോയി നമ്മൾ കൃഷി ചെയ്തതിൽ നിന്ന് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ എടുത്ത് നമ്മൾ കറി വെക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരിക്കുമല്ലോ. അപ്പം പിന്നെ ഇതെല്ലാം ഞാനിങ്ങനെ മാറ്റി മാറ്റി നടുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ വിത്ത് മുളപ്പിക്കുന്ന ഒരു ട്രെയിലാണെങ്കിലും ഈ വേരുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അങ്ങനെ തന്നെ വെക്കണം. ആ ഒരു നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റിലാണ് ഞാൻ മുത്ത് വിത്ത് മുളപ്പിച്ചത്. അപ്പോൾ ആ ചകിരിച്ചോറ് കമ്പോസ്റ്റും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് വേറൊരു മണ്ണിലേക്ക് കൊണ്ട് വെക്കുമ്പോൾ വേര് മാത്രമാണ് കൊണ്ട് വെക്കുന്നതെങ്കിൽ അവർക്ക് വളരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ട്രേയിലുള്ളതെല്ലാം നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം തന്നെ ഞാനൊരു ബാഗിൻ്റെ നടുക്ക് ഒരെണ്ണം അങ്ങ് വെച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് ആകെ ആറ് ബാഗുള്ളൂ, ഈ മൊത്തം തൈകൾ ഈ ആറ് ബാഗിൽ തികയ്ക്കണം. പിന്നീട് അവസാനം ഞാൻ രണ്ടും മൂന്നും നാലും ഒക്കെ ആയിട്ട് ഞാൻ രണ്ട് തൈയൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി കേട്ടോ. അപ്പോഴേക്കും രാത്രി ആവുന്നുണ്ട് കേട്ടോ. ഈ ഇത് അവസാനം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിൽ കുറച്ച് കൃഷിയൊക്കെ ചെയ്തു. ഇത് ഞങ്ങളുടെ അടുക്കളയുടെ ഭാഗത്താണ്. എനിക്ക് പച്ചക്കറി ഇത്തിരി പച്ചമുളക് വേണമെങ്കിൽ എനിക്ക് പുറകിലിറങ്ങി എടുക്കാം. പിന്നെ ഉള്ളി എന്തെങ്കിലും ഒന്നോ രണ്ടോ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിൽ പുറകിൽ വന്ന് എടുക്കാം കേട്ടോ.
മാറ് മാറ് അമ്മൂസ് മാറ്.
ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പുതിയ ചീര വെച്ചിട്ടുണ്ട് കേട്ടോ. ചീരയുണ്ട്, പിന്നെ കൂർക്കയുണ്ട്. അങ്ങനെ കൃഷിയൊക്കെ കഴിഞ്ഞു, കുളിച്ചു, അവസാനം നമ്മൾ വിളക്കൊക്കെ വെച്ചു. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് വ്ളോഗ്, ഈവനിങ് വ്ളോഗ്. ഞാനും ചേട്ടായി അമ്മൂസൊക്കെ കുളിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈവനിങ് വ്ളോഗ്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
എവിടെ ബാ വാടാ.
ബൈ.